നോർമലി നമ്മുടെ നാട്ടിൽ ഒരു ആക്സിഡന്റ് നടന്നു കഴിഞ്ഞാൽ നാട്ടുകാർ എങ്ങനെയെങ്കിലും പേഷ്യൻറ്റിനെ ഹോസ്പിറ്റലിൽ എത്തിക്കും. അത് വളരെ നല്ല കാര്യമാണ്.
എത്തിക്കും.
ഓക്കെ, നമ്മുടെ മലയാളികൾക്കുള്ള ഒരു പ്രത്യേകതയാണത്. അവർ എങ്ങനെയെങ്കിലും പേഷ്യൻറ്റിനെ ഹോസ്പിറ്റലിൽ എത്തിക്കും, വളരെ നല്ല കാര്യം തന്നെയാണ്.
ഉം.
പക്ഷേ ഒരു അവയർനെസ് കുറച്ച് കിട്ടാറുണ്ട് ആൾക്കാർ. കാരണം ആ പേഷ്യൻറ്റിനെ കൊണ്ടുവരുന്ന രീതിയിൽ കുറച്ച് എറേഴ്സ് വരാൻ ചാൻസ് ഉണ്ട്.
ഉം.
മെയിനായിട്ട് ഇപ്പോൾ എക്സാമ്പിൾ ഒരു ആക്സിഡന്റ് നടന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ആൾക്കാർ ചെയ്യേണ്ട ആംബുലൻസ് വിളിക്കുക എന്നാണ്. കാരണം ആംബുലൻസ് ഇപ്പോൾ എല്ലാ മുക്കിനും മൂലയ്ക്കും ആംബുലൻസ് ഇപ്പോൾ it's very easy access ആണ്.
അതെ.
ഇൻ കേസ് ടോൾ ഫ്രീ numbers ഉണ്ട്, അല്ലെങ്കിൽ പോലീസിന് ഇൻഫോം ചെയ്താൽ അവർ ഹെൽപ്പ് ചെയ്യും, അവർ ആംബുലൻസ് എത്തിക്കും. ഇൻ കേസ് ആംബുലൻസ് ആംബുലൻസ് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഓൾറെഡി അവരുടെ കയ്യിൽ ട്രോമ ബോർഡുണ്ട്, നമ്മുടെ കഴുത്തിന് സപ്പോർട്ടിന് സി കോളർ, സെർവിക്കൽ കോളർ എന്നൊരു കോളേഴ്സ് ഉണ്ട്. സോ പേഷ്യൻ്റ് സ്റ്റേബിളായിട്ട് ഹോസ്പിറ്റൽ അവർക്ക് എത്തിക്കാൻ പറ്റും. ഓക്കെ, അല്ല ഇൻ കേസ് ആംബുലൻസ് അവൈലബിലിറ്റി കുറവാണ്, അല്ല ഡിലേ ആണെങ്കിൽ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, ലോക്കൽ വണ്ടികളിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
കൊണ്ടുവരാനേ പറ്റുള്ളൂ.
പക്ഷേ കൊണ്ടുവരുമ്പം നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ കുറച്ചുകൂടി പേഷ്യൻ്റെ സർവൈവൽ ചാൻസ് കൂട്ടാം.
ഉം.
എക്സാമ്പിൾ ഇപ്പം പറയുകയാണെങ്കിൽ, ഇപ്പോൾ എക്സാമ്പിൾ ഒരു പേഷ്യൻ്റ് ഒരു കാലിനോ കയ്യിലോ പൊട്ടലുണ്ട്. ഓക്കെ, മേ ബി ചെറിയ പൊട്ടലായിരിക്കും. നമ്മൾ നോർമലി എന്താണ് ഒരാൾ വീണ് കിടക്കും, നമ്മൾ പെട്ടെന്ന് കൈയും കാലും പിടിച്ച് എങ്ങനെയും വണ്ടിയിൽ കയറ്റി കൊണ്ടുവരാനാണ് നോക്കുന്നത്. പക്ഷേ ഈ പൊട്ടലുള്ളപ്പം ഉള്ള പേഷ്യൻറ്റ് നമ്മളിങ്ങനെ കയ്യിലോ കാലിലോ ഇങ്ങനെ പൊക്കിയെടുത്ത് കയറ്റുമ്പം ഈ വിഗ്രസ് ആക്ടിവിറ്റി മോഷൻ അവിടെ വരുമ്പോഴത്തേക്കിന് പേഷ്യൻ്റ് ആ ഒരു നോർമലായിട്ട് ഇരിക്കുന്ന ഒരു ചെറിയൊരു ഫാട്ട് ഫ്രാക്ചർ ആയിരിക്കും, അത് തെന്നി വരാൻ ചാൻസ്, അൺസ്റ്റേബിൾ ആവും.
കൂടുതലാവും.
ഓക്കെ, ഡിസ്പ്ലേസ് ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വരുമ്പോഴെന്താണ് അതിൻ്റെ മേ ബി ചെറിയൊരു പ്ലാസ്റ്റർ തരുന്ന സാധനം മേ ബി ഒരു സർജറിയിലേക്ക് സർജറിയിലേക്ക് പോകാം, ഓർ അതിൻ്റെ സൈഡിൽ കൂടെ മേജർ രക്തക്കുഴലിലോ ഞരമ്പുകളോ പോകാനും ചാൻസ് ഉണ്ട്. അതിനെ മുറിവുണ്ടാക്കാം, അവിടെ ബ്ലീഡിങ് ഉണ്ടാകും, മേ ബി തളർച്ച ഉണ്ടാകാം.
ഉം.
സോ ഇതൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതിനുവേണ്ടി ചെയ്യേണ്ടത് ഇപ്പം നോർമലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇപ്പം ലോക്കൽ സാധനങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു പലക, ഒരു ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു പലക അൺഈവനായിട്ട് പേഷ്യൻ്റ് കിടക്കാൻ പാടില്ല. അപ്പോൾ ഫ്ലാറ്റുള്ള പലകയിൽ നേരെ പേഷ്യൻ്റ് സുപ്പൈൻ പൊസിഷനിൽ നേരെ കിടത്തി അതേപോലെ കൊണ്ടുവരാൻ അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
ഓക്കെ.
അപ്പം അതേപോലെ തന്നെയുള്ള ഇഷ്യൂ ആണ് സെർവിക്കൽ സ്പൈൻ ഇഞ്ചുറി എന്ന് പറയും. നമ്മുടെ കഴുത്തിൻ്റെ ഒരു ഏഴ് കശേരു വരുന്നുണ്ട്. ആ കശേരു എന്ന് പറയുന്ന പേരാണ് സെർവിക്കൽ സ്പൈൻ എന്ന് പറയും. നമ്മുടെ തലയിൽ നിന്നുള്ള സിഗ്നൽസ് മെയിനായിട്ട് കഴുത്ത് സ്പൈനൽ കോഡ് വഴി മറ്റ് ഓർഗൻസിൽ എത്തുന്നത് ഈ ഒരു സ്പൈനൽ കോഡ് വഴിയാണ് സിഗ്നൽസ് എത്തുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ ഈ ഒരു ആക്സിഡൻറ്റ് നടന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് സെർവിക്കൽ സ്പൈൻ നമുക്ക്
സ്റ്റേബിളായിട്ട് വെക്കും. ഉം.
സ്റ്റേബിളാക്കി വെക്കണം. കാരണം ഈ ഒരു ഏരിയ മൊബൈലാണ്, മറ്റുള്ള സ്പൈൻ്റെ ഏരിയ പോലെ മൊബൈലാണ്. ഒന്ന് ഒരു ചെറിയൊരു സെർവിക്കൽ സ്പൈൻ ഏരിയ ഒരാൾക്ക് ഒരു ചെറിയ ഫ്രാക്ചർ ഉണ്ടായാൽ തന്നെ അത് ഒന്ന് മൂവ് ചെയ്ത് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്ന സമയത്ത് ഒരു കുറച്ചൊന്ന് കാര്യമായിട്ട് മൂവ് ചെയ്യുകയോ ചെയ്താൽ മേ ബി അത് അൺസ്റ്റേബിൾ ഫ്രാക്ചർ ആവാം. കാരണം ഓൾറെഡി ഒരു ഫ്രാക്ചർ ഉണ്ടായി, അവിടെ മൂവ്മെൻറ്റ് കാരണം ഒന്ന് അൺസ്റ്റേബിൾ, അത് അത് തെന്നിപ്പോയി കഴിഞ്ഞാൽ അതിനകത്തൊരു കോഡ് പോകുന്നുണ്ട്, സ്പൈനൽ കോഡ്, സുഷുമ്ന നാഡി എന്ന് മലയാളത്തിൽ പറയും.
ഓ. നാഡി ആ.
അത് അമുങ്ങുകയോ അല്ലെങ്കിൽ കംപ്രഷൻ ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഇഞ്ചുറി ഉണ്ടാവുകയോ ചെയ്ത് കഴിഞ്ഞാൽ ആ ലെവലിന് താഴേക്കുള്ള ഏരിയാസ് മൊത്തം നമുക്ക് തളർന്നു പോകാൻ ചാൻസ്, പാരലൈസ് പാരലൈസ്ഡായി പോകാൻ ചാൻസ് ഉണ്ട്.
ഓ, പാരലൈസ്ഡ് ആയി പോവും. ഉം.
മേ ബി അത് പെർമനൻ്റ് ആയിരിക്കാം. അങ്ങനെ കട്ടായി പോയാൽ പെർമനൻറ്റ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സോ നമുക്ക് ചെയ്യാൻ പറ്റും ഇപ്പോൾ ലോക്കലായിട്ടുള്ള തിങ്സ് യൂസ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മേ ബി ഒന്നെങ്കിൽ നമുക്ക് കഴുത്തും അതേപോലെ തല തല തലയും കൂടെ നമുക്ക് അനങ്ങാത്ത രീതിയിൽ സ്റ്റെബിൾ കൈ വെച്ച് തന്നെ പിടിച്ച് സ്റ്റെബിലൈസ് ചെയ്ത് പേഷ്യൻറ്റിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുക.
ഉം.
ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ ഒരാളത് കൈ കീപ്പ് ചെയ്ത് കൊണ്ടുവരിക, അല്ലെങ്കിൽ കാർഡ്ബോർഡ് പോലത്തെ എന്തെങ്കിലും ഐറ്റംസ് എടുത്തിട്ട് കവ കഴുത്തിൻ്റെ ഒരു ആവരണം പോലെ കറക്റ്റ് ലെവലിലൊന്ന് കെട്ടി വെച്ചിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് കൊണ്ടുവരാം.
സപ്പോർട്ട് ചെയ്യുന്ന പോലെ. ഇങ്ങനെ ഇളകാത്ത രീതിയിൽ വെക്കുക അല്ലേ?
മെയിനായിട്ട് മൂവ്മെൻറ്റ് ഉണ്ടാകാൻ പാടില്ല. ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള പ്രതലത്തിലേക്ക് ഞാൻ പറഞ്ഞ പോലെ ഒരു പലകയിലോ വല്ലതും പേഷ്യനെ കിടത്തിയിട്ട് നേരെ അതേപോലെ എന്തെങ്കിലും ക- കഴുത്ത് മൂവ്മെൻറ്റ്സ് ഒട്ടും വരാൻ പാ- പാടില്ല. അതിനുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് പേഷ്യനെ ഹോസ്പിറ്റലിൽ എത്തിക്കുക. ബാക്കി ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് അവർ സെർവിക്കൽ കോളർ എന്ന് പറഞ്ഞ് ഒരു ആവരണമുണ്ട്, അത് ഇട്ടിട്ട് നമുക്ക് സ്റ്റെബിലൈസ് ചെയ്യാം പേഷ്യനെ.
ആ.
പിന്നീട് നമുക്ക് ക്ലിനിക്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇമേജിങ് വല്ലതും എടുത്ത് റൂൾ ഔട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റാം.
ഉം.
അപ്പോൾ ഇതൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതിന് അവയർനെസ് ഇപ്പം എനിക്കൊന്ന് ഇപ്പോൾ കുറേ ആൾക്കാർ കിട്ടിത്തുടങ്ങുന്നുണ്ട്. ഇപ്പം അത് കുറച്ച് കിട്ടാനുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ സി പി ആറിൻ്റെ കാര്യമാണെങ്കിൽ തന്നെ ഒരു എനിക്കൊന്നൊരു ഏ- ഏഴ് എട്ട് പത്ത് വർഷത്തിന് മുമ്പ് വരെ അതിനെക്കുറിച്ച് ആൾക്കാർക്ക് ഐഡിയ ഇല്ല.
അറിയില്ല. ഉം.
പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ആൾക്കാർക്ക് അറിയാം. കാരണം ഇപ്പോൾ എക്സാമ്പിൾ ഇപ്പം കാരണം ഇപ്പോൾ ഒരുപാട് ഡോക്ടേഴ്സ് ആണെങ്കിലും ശരി, ഓരോ ഓരോ എമർജൻസി മെഡിക്കൽ സ്റ്റാഫ്സ് ആണെങ്കിലും ശരി, ഇനി കുറേ അവയർനെസ് ക്ലാസ്സസ്, ഇനി കുറേ C P R classes conduct ചെയ്യുന്നുണ്ട്. സോ ഈവൻ സ്കൂളായാലും കോളേജായാലും ശരി, പോലീസ്, അതേപോലെ ഫയർഫോഴ്സ്, അങ്ങനെയുള്ള പല സ്ഥാപനങ്ങൾ ഇങ്ങനെയുള്ള ക്ലാസ്സസ് കണ്ടക്ട് ചെയ്തുകൊണ്ട് ആ മി- ഒരുമാതിരി ഒരു വൺ ബൈ തേർഡ് ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയാം. അപ്പോൾ ആൾക്കാർ ഈവൻ ഒരു ഇപ്പോൾ എക്സാമ്പിൾ നമുക്കിപ്പോൾ കുറച്ചാളുടെ കാണുന്നതാണ്, ഇപ്പം ഒരു ഓഫീസിലോ അല്ലെങ്കിൽ വീട്ടിലോ ഒരാൾ കുഴഞ്ഞു വീഴുവാണെങ്കിൽ കാർഡിയക് അറസ്റ്റ് അവർ സി പി ആർ അടിച്ചുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്.
വരുന്നത്. ഉം.
So it it is easy for us patient.
Actually I want just ആ ഒരു പോയിന്റിൽ കൊച്ചിയിൽ നമ്മൾ actually we have to be very proud because നമ്മളൊരു വേൾഡ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്
Yes yes
ഓ.
നമ്മുടെ ആ അത് I couple
ചെയ്തിട്ടുണ്ട്.
thirty five thirty five thousand
അതെ അതെ.
thirty thousand ആൾക്കാർക്ക് സി പി ആർ
C P R ഒരു
ക്ലാ
ചെയ്ത്.
ഏം, എവിടെയായിരുന്നു, നെ- നെടുമ്പാശ്ശേരിയിലൊരു
ഇത്
അതൊരു എത്ര ഒരു four five years back.
I think two thousand ട്വൻറ്റിയിലായിരുന്നു.
അതൊരു കൊച്ചിയിൽ അത് ചെയ്ത ഒരു കാര്യമാണ്.
Thirty three thousand C P R.
അത് correct number ചെയ്തിട്ടുണ്ട്
Thirty thirty five thousand people നമ്മൾ C P R awareness C P R
ക്ലാ class
ഓ, ഒരുമിച്ച്.
classes കൊടുക്കുന്നു.
അവയർനെസ് ക്ലാസ് ഒരുമിച്ച്
ആ.
ഒരുമിച്ച് അവർക്ക് അവരെ എഡ്യൂക്കേറ്റ് ചെയ്തിട്ടുണ്ട് അത്രയും ആൾക്കാർ ഇത് ചെയ്യാൻ. സോ
നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പേഷ്യൻറ്റിനെ പെട്ടെന്ന് കൊണ്ടുവരുന്ന ഈ ട്രോമ കേസുകളിൽ കൊണ്ടുവരുന്ന സമയത്ത് പലപ്പോഴും ഉണ്ടാകുന്ന വേറൊരു മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെന്നെങ്കിലും ബോഡിയിൽ നിന്ന് ബ്ലീഡിങ് ഉണ്ടാവുന്നുണ്ടാവാം.
അത് നല്ല
സോ അത് സ്റ്റോപ്പ് ചെയ്യാൻ ആരും നോക്കാറില്ല.
ഉം. ഇല്ല.
മോസ്റ്റ് ഓഫ് the നമ്മുടെ ബോഡിയിലുള്ള എവിടെ നിന്നാണെങ്കിലും വലിയ വെസലുകളുണ്ട്, വലിയ രക്തക്കുഴലുകളിൽ നിന്നുള്ള ബ്ലീഡിങ് അല്ലാതെ ബാക്കിയുള്ള എല്ലാ ബ്ലീഡിങ്ങുകളും നമുക്ക് ഡയറക്റ്റായിട്ട് കംപ്രഷനിൽ നിർത്താൻ പറ്റും.
ഉം.
സോ ഈ ബ്ലീഡിങ് വളരെ ചെറുതായിട്ടായിരിക്കും പോകുന്നത്, പക്ഷേ ആ ഒരു ബ്ലീഡിങ് ഹോസ്പിറ്റലിൽ എത്തുന്ന സമയം കൊണ്ട് നല്ലൊരു ശതമാനം ബ്ലഡ് പോയിട്ടുണ്ടാവും.
ഒരുപാട് ബ്ലഡ് പോയിട്ടുണ്ടാവും. ഉം.
സോ അത് തന്നെ പേഷ്യൻറ്റിന് പിന്നീട് ബുദ്ധിമുട്ടുണ്ടാക്കാം. ഈ ബ്ലഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന തലയിലേക്കുള്ള രക്തോട്ടം കുറയും. സോ വേറെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. സോ ഒരു പേഷ്യൻ്റ് സിനാരിയോയിൽ അറ്റ്ലീസ്റ്റ് അവിടെ ഡയറക്റ്റ് കംപ്രഷൻ എന്തെങ്കിലും വെച്ച് കൊണ്ടുവരുവാണെങ്കിൽ അതും നല്ല ഹെൽപ്ഫുള്ളായിരിക്കും.
അപ്പൊ what can be done? അപ്പൊ എന്താ ചെയ്യുന്നത് ശരിക്കും?
ഡയറക്റ്റ് കംപ്രഷൻ വെച്ചാൽ നല്ല ആ ഏരിയയിൽ ഇപ്പം കാലിൽ നിന്ന് കാലിൻ്റെ തുടയിൽ നിന്നൊരു ബ്ലീഡിങ് ഉണ്ടെങ്കിൽ ആ ഏരിയയിൽ നല്ല പ്രഷർ വെച്ചിട്ട് അവിടെ കെട്ടി വെക്കുക, അല്ലെങ്കിൽ അവിടെ പിടിച്ച് വെക്കുക. ആ ബ്ലീഡിങ് അത് വെച്ചിട്ട് തന്നെ കുറേയൊക്കെ ബ്ലീഡിങ് നിൽക്കും.
നിക്കാൻ പറ്റും.
ഇല്ല,
ക്ലീനായിട്ട് ഉള്ള എന്തെങ്കിലും തുണി വെച്ച് നമുക്ക് കംപ്രഷൻ ചെയ്താലും മതി.
ആ ഒരു ഏരിയ ഒന്ന് തപ്പി പിടിക്കുക, പ്രസ് ചെയ്ത് പിടിക്കുക,
പ്രസ് ചെയ്യുക, നല്ല പ്രഷർ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് പ്രസ് ചെയ്തും കെട്ടി വെക്കുക. ആ, അതായിരിക്കും വൺ ഓഫ് the
അത് കറക്റ്റ് ആ മുറിവുണ്ടായേക്കുന്ന സ്ഥലം.
ഇപ്പം
ആ സ്ഥലത്ത്
സ്ഥലത്ത്.
ഇന്റേണൽ
തന്നെ പ്രഷർ കൊടുത്ത്.
അതാണ് ഡയറക്റ്റ് പ്രഷറാണ് മെയിൻ ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് പബ്ലിക്കിന് ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ.
കാരണം ഇന്റേണൽ ബ്ലീഡിങ് ആണെങ്കിൽ നമുക്കൊന്നും അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
ഹോസ്പിറ്റലിൽ എത്തിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. പക്ഷേ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എക്സ്റ്റേണൽ ആയിട്ടുള്ള ബ്ലീഡിങ് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതേപോലെ ക്ലീനായിട്ട് തുണി എടുത്ത് കംപ്രഷൻ ചെയ്ത് ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് കംപ്രഷൻ കൊടുത്ത് മതി. മേ ബി മിക്ക ബ്ലീഡിങ് ഒരു ഒരു പരിധി ബ്ലീഡിങ് നിൽക്കും. ഓക്കെ, പക്ഷേ ഹോസ്പിറ്റൽ ആ രീതിയിൽ എത്തിക്കുകയാണെങ്കിൽ അത്രയും ബ്ലഡ് ലോസ് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. So it will be easy for us to treat a patient.
മനസ്സിലായി, അത്രയും ബ്ലഡ് ലോസ് ഉണ്ടാവില്ല എന്ന്.
Yeah
ഓക്കെ, അതുപോലെ ഇപ്പം ആക്സിഡൻസ് പറ്റുമ്പോൾ ഈ ശരീരഭാഗങ്ങൾ മുറിഞ്ഞു പോകുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പം എത്തിക്കുമ്പോൾ കൂടെ ചിലപ്പോൾ ബൈ കൂടെയുള്ള ഫാമിലി ഒന്നും ആയിരിക്കില്ല. അപ്പോൾ ഈ ബോഡി പാർട്സ് കൊണ്ടുവരുന്നത്, അതായത് ഈ റിമൂവ് ആയി പോയ പാർട്ട് കൊണ്ടുവരുന്നത് is very important. അതിന് is there A method? അതെങ്ങനെയാണ് കൊണ്ടുവരേണ്ടത്, അങ്ങനെ എന്തെങ്കിലും?
എനിക്കൊരു വട്ടം ഒരു പേഷ്യൻ്റ് വന്നിട്ടുണ്ട്. ഒരു പയ്യൻ ആക്സിഡൻ്റ് ആയിരുന്നു. ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട് ഒരു ആംബുലൻസിലാണ് കയറ്റി കൊണ്ടുവന്നത്. സോ വന്ന് വരുമ്പോഴത്തേക്കും ഈ പയ്യൻ കിടന്ന് പറയുന്നുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് വീട്ടിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. സോ അവൻ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു റിലവൻ്റ് അല്ലാത്ത ടോക്കാണ് സംസാരിക്കുന്നത്, എനിക്ക് പോകണമെന്നൊക്കെ. അപ്പോൾ അവൻ്റെ കൂടെ വരുന്നവർ പറയുന്നത് നീ കിടക്ക്, അടങ്ങി കിടക്കുന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൊണ്ടുവന്ന് കിടത്തി. സിസ്റ്റേഴ്സ് അവനെ മോണിറ്ററൊക്കെ കണക്ട് ചെയ്ത് തുടങ്ങി. അപ്പോൾ അവൻ്റെ കൂ ഒരു കൂട്ടുകാരൻ വന്നിട്ട് എൻ്റെ കയ്യിലൊരു പൊതി തന്നു. ഞാൻ തുറന്നു നോക്കുന്നത് അവൻ്റെ കാല. സോ കാല് മുറിഞ്ഞു പോയിട്ടാണ് പുള്ളി അതവന് മനസ്സിലാവുന്നില്ല. ഒന്നെങ്കിൽ അവൻ ഹെഡ് ഇഞ്ചുറി ആവാം, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അബ്യൂസ് മീൻസ് ആൽക്കഹോളോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് അതിൻ്റെ റിലേറ്റഡ് ആവാം. സോ പക്ഷേ ആളുടെ കാല് മുറിഞ്ഞു പോയിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. സോ അവനത് റിയലൈസ് ചെയ്യുന്നില്ല, കാരണം ബഹളം വെക്കുവാണ്. സോ അങ്ങനെയുള്ള കണ്ടീഷൻസാണ് കൂടുതലും നമ്മൾ കാണാറുണ്ട്.
ഓക്കെ, അപ്പം ഇത് ഓക്കെ, അല്ല, അപ്പൊ ഈ ബോഡി പാർട്സ് കൊണ്ടുവരുന്നത് അതും ഒരു അതിനൊരു രീതി വേണമല്ലോ. അതൊരു ഡാമേജ്, ഓഫ് കോഴ്സ് അതിന് ഡാമേജ് ഉണ്ടാവും, ബട്ട് സ്റ്റിൽ അത് എങ്ങനെയാണ് കൊണ്ടുവരുന്നതെന്നൊരു രീതി ഉണ്ടോ?
അതെ, ഇപ്പം
മോസ്റ്റ് ഓഫ് the times കുറച്ച് കണ്ടാമിനേഷൻ ഉണ്ടാവാം. കാര്യം അത് ആ റോഡിലുള്ള അല്ലെങ്കിൽ ആ സോയിൽസ് എല്ലാം വന്നിട്ട് കണ്ടാമിനേഷൻ ഉണ്ടാവാം.
അതെ, ഉവ്വ്.
സോ അത് ഇനി കൂടുതൽ കണ്ടാമിനേറ്റഡ് ആവാതെ, അല്ലെങ്കിൽ പറ്റുവാണെങ്കിൽ ഐസിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. അതുപോലെ കൊണ്ടുവരാം. And as early as possible ഹോസ്പിറ്റലിൽ എത്തിക്കുക, അതാണ് മാക്സിമം ചെയ്യേണ്ടത്.
യു അല്ലാണ്ട് ഇപ്പൊ ഈ നമ്മളെ ട്രാൻസ്പോർട്ടേഷനിൽ വരുന്ന മിസ്റ്റേക്ക്, ബ്ലഡ് ലോസിൻ്റെ ഇത്, ഈ പറഞ്ഞ പോലെ ആംപ്യൂട്ടേഷൻ വരുന്ന ബോഡി പാർട്സിൻ്റെ, ഇതല്ലാണ്ട് വേറെ എന്തൊക്കെയാണ് നമ്മൾ from the accident spot to hospital ഇതിൻ്റെ ഇടയിൽ സംഭവിക്കുന്ന മിസ്റ്റേക്കുകൾ വേറെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ഡിലേ ഒരു പ്രശ്നമാണ്. ചില ആൾക്കാർ ചിലപ്പോൾ ആംബുലൻസ് ആ യാ ഡിലേ ഉണ്ടാവും.
സമയം.
ഡിലേ ഒരുപാട് ഞാൻ പറയും, ഈ ഗോൾഡൻ പീരീഡ് ഇപ്പോൾ ആക്സിഡൻറ്റിലും കാര്യമായിട്ട് എടുക്കേണ്ടതാണ്. കാരണം ഡിലേ ഉണ്ടായി കഴിഞ്ഞാൽ മേ ബി നല്ല blood loss, already internal blood loss ഉണ്ടാകുന്ന പേഷ്യനോ അല്ലെങ്കിൽ ഹെഡ് ഇഞ്ചുറി ഉള്ള പേഷ്യനോ എത്ര ഡിലേ ആവുന്ന അത്രയും സർവൈവലിനുള്ള ചാൻസ് കുറവാണ്. കാരണം ശരീരത്തിലെ ബ്ലഡ് ഇപ്പോൾ എക്സാം വയറിനകത്ത് ബ്ലീഡിങ് ഉണ്ടായി, അപ്പോൾ ശരീരത്തിലെ ഏകദേശം ഒരു മനുഷ്യന് ഒരു ആവറേജ് ഫൈവ് ലിറ്റർ ബ്ലഡ് കാണും ഒരു അഡൾട്ടിന്, ഓക്കെ, ഹെൽത്തി അഡൾട്ടിന്. അപ്പം ആ വയറിനകത്ത് ഇപ്പം നമുക്ക് ഏകദേശം നല്ല ഒരു ഏകദേശം അഞ്ച് ലിറ്റർ ബ്ലഡും നിറയാനുള്ള സ്പേസ് ഉണ്ട്, അത് മനസ്സിലായില്ലേ? അപ്പോൾ ഇന്ത്യ ഇൻറ്റേർണൽ ബ്ലീഡിങ് കൊണ്ടിട്ട് അത്രയും ബ്ലഡ് പൊയ്ക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, മേ ബി അറസ്റ്റായിട്ടായിരിക്കും പേഷ്യൻ്റ് എത്തുക, കാർഡിയക് അറസ്റ്റായിട്ടായിരിക്കും പേഷ്യൻ്റ് എത്തുക. സോ മാക്സിമം പെട്ടെന്ന് പേഷ്യൻ്റ് എത്തിക്കുക എന്നൊരു കാരണമുണ്ട്, കാര്യമുണ്ട്. ചില സമ ചില പലപ്പോഴും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ റീസെൻ്റ്ലി കാണാറില്ല അങ്ങനെ. ആംബുലൻസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് കുറേ ഫോർട്ടി ഫൈവ് മിനിറ്റ്സോളം നിന്നിട്ട് ഇങ്ങനെ ആൾക്കാർ ഇവിടെ എത്തുമ്പോൾ പേഷ്യൻ്റ് മരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ട്രാഫിക്, എനിക്ക് റീസെൻ്റ്ലി ഉണ്ടായ ഒരു ലേഡിയെ ഒരു ബസ് ഇടിച്ചു. ബസ് ഇടിച്ചിട്ട് അവർ കുറേ നല്ല മോശമായിരുന്ന അവസ്ഥ. അവിടുന്ന് ട്രാഫിക് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിട്ട് ആ ഇഷ്യൂ കാരണം അവർക്ക് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആയിട്ട് ഹോസ്പിറ്റലിൽ എത്തി. എത്തിയപ്പോഴത്തേന് മരിച്ചിട്ട് കുറച്ച് നേരമായെന്ന് മനസ്സിലായി. കാരണം പെട്ടെന്ന് എത്തിച്ചാൽ മേ ബി എന്തെങ്കിലും ചെയ്യാൻ പറ്റിയേനെ. സോ അങ്ങനെയുള്ള ഡിലേ നമുക്ക് മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. ആംബുലൻസ് മാക്സിമം ആംബുലൻസിൽ ആംബുലൻസിൽ തന്നെ നമുക്ക് എത്തിക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വഴി കണ്ടെത്തി എത്തിക്കുക.
ഇവിടെ തന്നെയാണ് എമർജൻസി ഫിസിഷ്യൻസിൻ്റെ ഒരു ചലഞ്ചിങ് വരുന്നത്. സോ എവിടെ വെച്ചാണോ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത് ആ സ്പോട്ടിലുള്ള ആൾക്കാരായിരിക്കും ഇവരെ കൊണ്ടുവരുന്നത്. സോ ഈ കൊണ്ടുവരുന്ന ആളുടെ ഡീറ്റെയിൽസ് നമുക്കറിയുണ്ടാവില്ല.
ഇല്ല.
അതുപോലെ തന്നെ ഈ പേഷ്യൻറ്റിന് എന്തെങ്കിലും കോമോർബിഡിറ്റീസ്, അതായത് വേറെ എന്തെങ്കിലും ഷുഗറോ പ്രഷറോ അങ്ങനെയുള്ള എന്തുകൊണ്ടാണ് സംഭവിച്ചത്, ഇത് ആക്സിഡൻ്റ് ആണെന്ന് ഉറപ്പൊന്നുമില്ല.
ഉണ്ടോന്നറിയില്ല.
ചിലപ്പോൾ ആൾ കുഴഞ്ഞു വീണായിരിക്കാം, ആളുടെ സൈഡിലുള്ള കുറച്ച് രക്തം കണ്ടുകൊണ്ടായിരിക്കും അവർ ആക്സിഡൻ്റ് ആണെന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നത്.
പറയുന്നത്. ഉം.
സോ ആ ടൈമിൽ വരുന്ന പേഷ്യൻറ്റിനും ബോധം ഉണ്ടാവണമെന്നില്ല. സോ നമ്മൾ ഇപ്പം ഒരു വണ്ടി നമ്മളിപ്പം ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് നമ്മളങ്ങ് പോവാണ്. അപ്പോൾ വർക്ക്ഷോപ്പിലുള്ള ആൾ അത് എന്താ ചെയ്യേണ്ടത് എന്നറിയില്ല. അതുപോലെയാണ് നമ്മുടെ കയ്യിൽ പേഷ്യൻസിനെ കിട്ടുന്നത്. സോ അവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെ വന്നു, എന്ത് പറ്റി എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കറക്റ്റ് ചെയ്ത് പതുക്കെ പതുക്കെയാണ് പേഷ്യൻറ്റിനെ ട്രീറ്റ് ചെയ്തെടുക്കുക. It's challenging പാർട്ടാണ് എമർജൻസിയിൽ ഫേസ് ചെയ്യേണ്ടി വരേണ്ടത്.
I think വേറൊരു പോയിന്റും കൂടെ, ലൈക്ക് ഇപ്പം കുറേയൊക്കെ ഇപ്പം നിങ്ങൾ രണ്ടുപേരും പറഞ്ഞിട്ടുള്ള കുറച്ചുകൂടി ഒരു സിക്കായിട്ട് വരുന്ന കേസസ് ആയിരിക്കും. ബട്ട് കുറേ മൈനർ ട്രോമ, ഇപ്പം ലൈക്ക് ഇപ്പം ഡോക്ടർ സന്ദീപ് പറഞ്ഞ പോലെ ആ, നമ്മുടെ ഇപ്പം മൊത്തം അഞ്ച് ലിറ്റർ, അപ്പം നമുക്ക് ഈ വയറിനകത്ത് ഒരു ബ്ലീഡിങ് വന്നിട്ട് കുറേ ഒരു അഞ്ഞൂറ് മില്ലിയോ അല്ലെങ്കിൽ ഒരു അറുന്നൂറ് മില്ലിയൊക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും പേഷ്യൻറ്റിന് തന്നെ ലക്ഷണ ലക്ഷണങ്ങൾ കാണിക്കുന്നത്.
ഉം.
ചിലപ്പം ഒരു ചെറിയ വേദന കാണത്തില്ല, അപ്പോൾ അവർ ആ മുട്ടിയൻ്റെ ആയിരിക്കും എന്ന് വിചാരിക്കും. പക്ഷേ ആ പേഷ്യൻറ്റ് കൊളാപ്സ് ആകുമ്പോൾ വന്ന് അത്രയും ബ്ലഡ് ലോസ് പോയി കഴിഞ്ഞിട്ടായിരിക്കും ആൾ കൊളാപ്സ് ആകുന്നത്. അപ്പോൾ ഇനിഷ്യലി കുഴപ്പമില്ലാന്ന് വിട്ട് വിടുന്ന കേസായിരിക്കും കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് വളരെ സിക്കാകുന്നത്. സോ നമ്മുടെ ഒരു അഡ്വൈസ് എന്ന് പറയുന്നത്, ഇപ്പം ഇങ്ങനത്തെ ഒരു വീഴ്ചയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും ചെറുതായിട്ട് എടുക്കണ്ട, ഉടനെ തന്നെ ഒരു ക്വാളിഫൈഡ് ഒരു സ്ഥലത്ത് പോവുക, അതൊന്നും ഇവാലുവേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരു
ഏഹ് നമ്മളിപ്പോ അതായത് ഇപ്പോൾ ചിലപ്പോൾ ഇതുപോലെ വണ്ടി ഇടിച്ചു. പക്ഷെ അതൊരു മേജർ ആക്സിഡന്റ് ഒന്നും ആയിരിക്കില്ല. ജസ്റ്റ് ഇടിച്ചു, ആൾ താഴെ വീണു. ചിലപ്പോൾ നമ്മൾ തന്നെ കാണാറില്ലേ ബൈക്കിൽ നിന്നൊക്കെ താഴെ വീണു. പക്ഷെ അയാൾ കംപ്ലീറ്റ്ലി ഓക്കെയാണ് പുറമെ. ഉള്ളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയാൻ ഹോസ്പിറ്റലിൽ എത്തി ഇപ്പോൾ സി ടി പോലത്തെ കാര്യങ്ങൾ ചെയ്യുന്നതല്ലാണ്ട് അയാളുടെ ബുദ്ധിമുട്ടുകൾ വെച്ചിട്ട് ഉള്ളിലെന്തോ മേജർ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന എന്തെങ്കിലും സിംറ്റംസ്?
സോ ഫസ്റ്റ് ഇപ്പം നമുക്ക് നമ്മുടെ മെയിൻ കൺസേൺ എപ്പോഴും ബ്രെയിൻ ഇഞ്ചുറി ആയിരിക്കും, okay, Head injury ആയിരിക്കും നമ്മുടെ മെയിൻ.
Head injury.
അപ്പം ആ, അത് നമ്മൾ ഫസ്റ്റ് അസസ് ചെയ്യുന്ന ആളുടെ ഒരു സെൻസോറിയം എന്ന് പറയും, അല്ലെങ്കിൽ കോൺഷ്യസ് ലെവൽ, അതൊരു ബോധാവസ്ഥ, അത് വെച്ചായിരിക്കും നമ്മൾ വി- നമുക്കൊരു സ്കോറുണ്ട് ജി സി എസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കറിയാൻ പറ്റും ആളുടെ ഒരു ആ, എന്തെങ്കിലും നമുക്കൊരു സാധ്യത എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടോ ഇല്ലേ. പിന്നെ നമുക്കിപ്പോൾ ആൾക്ക് വേറെ എന്തെങ്കിലും സിംറ്റംസ്, ലൈക്ക് ഇപ്പം ചെവിയിൽ നിന്ന് ബ്ലീഡിങ്ങോ മൂക്കിൽ നിന്ന് ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ ഇപ്പം രക്തം ഛർദ്ദിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫിറ്റ്സ് ആയിട്ട് വരുമോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊക്കെ പറയാൻ പറ്റും, ഓ ഓക്കെ ശരി ഒരു പോസിബിലിറ്റി ഉണ്ടെന്ന്.
ആ, അല്ലാതെ ഇപ്പം നമുക്കിപ്പം വേറെ ഇപ്പം ഒബ്വിയസ് ആയിട്ട് ഇപ്പം ആൾക്ക് നല്ല സ്വെല്ലിങ്, ഇപ്പം ഇനിഷ്യലി ഇപ്പം ഇടിച്ചപ്പം സ്വെല്ലിങ് ഇല്ല, ബട്ട് ചിലപ്പോൾ ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നല്ല വീങ്ങി വന്നിട്ടുണ്ട് ആ ഒരു വീണ ഏരിയ. സോ നമുക്ക് പറയാൻ പറ്റും, ഓക്കെ ശരി അവിടെ ഒരു ഫ്രാക്ചർ കാണാം. അപ്പം ഇതൊക്കെ ആയിരിക്കും നമ്മുടെ ഒരു കുറച്ചുകൂടി ഒരു സിംറ്റംസ് പറയാൻ പറ്റുന്നത്.
Visible symptoms.
And most of the times ഒരു ആക്സിഡന്റ്, ഇപ്പോൾ ഒരാൾ ബൈക്കിൽ നിന്ന് മറിഞ്ഞു വീണ് കഴിഞ്ഞാൽ ആൾ എണീറ്റിട്ട് പറയുന്നത് എനിക്ക് കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ
Yeah, visible symptoms.
ഞാൻ ഓക്കെയാണ്.
ഇപ്പം വീണതുകൊണ്ട് എനിക്ക് തലകറക്കം തോന്നുന്നുണ്ട്, പക്ഷെ അത് ഇപ്പം മാറിക്കോളും, അല്ലെങ്കിൽ എനിക്ക് തലയ്ക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, അത് ഈ വീണതിൻ്റെ പ്രശ്നമില്ല, അല്ലെങ്കിൽ ഇവിടെ ഒരു ഇതുണ്ട്. സോ നമ്മളെപ്പോഴും നമുക്ക് കുഴപ്പമില്ല എന്നുള്ള രീതിയിലായിരിക്കും പറയാൻ നോക്കുക ആ പേഷ്യൻറ്റ്. പക്ഷെ അങ്ങനെ ചെയ്യരുത്. നമ്മളൊന്ന് വേണേൽ വെയിറ്റ് ചെയ്യാം, തലകറക്കമോ അല്ലെങ്കിൽ ഛർദിലോ അല്ലെങ്കിൽ തലയ്ക്ക് എന്തെങ്കിലും മന്ദത പോലെയോ അങ്ങനെ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടോ എന്ന് വെയിറ്റ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ബെറ്റർ ഹോസ്പിറ്റലിൽ തന്നെ പോകാം. സോ പേഷ്യൻറ്റിന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഇത് അറിഞ്ഞിരിക്കുക. എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് ആൾക്ക് തോന്നുവാണെങ്കിൽ അത് ലൈറ്റായിട്ട് എടുക്കാൻ പാടില്ല, ഹോസ്പിറ്റലിലേക്ക് പോവുക.
നമ്മുടെ ഈ ഒരു സ്കൾ ഒരു ക്ലോസ്ഡ് സ്പേസാണ്. സോ അത് നമുക്ക് എക്സ്പാൻഡ് ചെയ്യാനായിട്ടുള്ളൊരു സ്ഥലമില്ല. അപ്പം ആ, ഇതിനകത്ത് ബ്രെയിൻ ഉണ്ട്, വേറൊരു ഫ്ലൂയിഡ് ഉണ്ട്, സി എസ് എഫ് എന്ന് പറഞ്ഞാൽ ഇതിനായിട്ടുള്ള സ്ഥലമേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഈ ബ്ലീഡിങ് വരുമ്പോഴത്തേക്ക് ബ്രെയിനിലേക്ക് പ്രഷർ വരും. ആ ബ്ലഡ് ലോസ് ഇങ്ങനെ ബ്ലഡ് ഇതിനകത്ത് കൂടിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും ആൾക്ക് ഈ സിംറ്റംസ് വരുന്നത്. സോ നമ്മൾ അത് ചെറുതായിട്ട് ഈ ഇ ഡി എച്ച് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബ്ലീഡിംഗ് ഒക്കെ ഉണ്ട്. അവർ പക്ക നോർമലായിരിക്കും, ആദ്യമൊന്നും ബോധം പോവും, പിന്നെ അവർ പക്ക നോർമലായിരിക്കും, എന്താ ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിലായിരിക്കും. ബട്ട് ചിലപ്പം ഒരു കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് ടപ്പേന്നങ്ങ് അവർ ബോധം പോവും, വളരെ വളരെ സിക്കായി പോവും. സോ അതാ നമ്മളപ്പം ഒന്നും ചെറുതായിട്ട് കൺസിഡർ ചെയ്യേണ്ട, നമ്മൾ എന്തിങ്ങനെ ഉണ്ടെങ്കിലും ഉടനെ തന്നെ ആശുപത്രി പോകുന്നതായിരിക്കും നമ്മൾ സജസ്റ്റ് ചെയ്യുക.
ഓക്കെ, ഇപ്പം നമ്മൾ ആക്സിഡൻസിനെ കുറിച്ച് സംസാരിച്ചു, പൊള്ളല്, അതുപോലെ ഏഹ്, എന്തെങ്കിലും ക- ക- പാമ്പ് കടി പോലെ അല്ലെങ്കിൽ കാർഡിയക് അറസ്റ്റ് പോലെ അല്ലാണ്ട് നിങ്ങൾ ഫേസ് ചെയ്യുന്ന ലൈഫ് ത്രെറ്റനിങ് വേറെ സിറ്റുവേഷൻസ് ഉണ്ടോ എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ?
യെസ്, പോയ്സണിങ് ഉണ്ട്. Then അതേപോലെ സെപ്സിസ്, സിവിയർ ഇൻഫെക്ഷൻ, അതേപോലെ അനാഫിലാക്സിസ് എന്ന് പറയും.
സെപ്സിസ് എന്ന് പറഞ്ഞ
നമുക്ക് allergy, like anaphylaxis allergy, food allergy, nuts allergy, then അതേപോലെ Medicine allergy.
മെഡിസിൻ അലർജി.
നമ്മളിത് വലിയ കാര്യമായിട്ട് ആൾക്കാർ എടുക്കുന്നത് ചെറിയ ചൊറിച്ചിലൊക്കെ ആണെന്ന് പറഞ്ഞ് വീട്ടിൽ ചെറിയ ചൊറിച്ചിലൊക്കെ ബോഡിയിൽ വരുന്നെന്ന് പറഞ്ഞ ആൾക്കാർ വീട്ടിലിരിക്കും, നാളെ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞ്. പക്ഷേ അങ്ങനെ ഇരുന്നിട്ട് രാവിലെ എഴുന്നേൽക്കാത്ത ആൾക്കാരുണ്ട്. കാരണം അത് ഈ അലർജി എന്ന് വെച്ചാൽ നമ്മുടെ സിസ്റ്റമിക് സിസ്റ്റമിക്കായിട്ട് നമ്മളത് അഫക്റ്റ് ചെയ്യാൻ പറ്റും. ലൈക്ക് നമ്മുടെ ബി പി കുറയ്ക്കാം, അതേപോലെ തലയിലൊക്കെ രക്തോട്ടം കുറയ്ക്കാം, ബോഡി മൊത്തം ചൊറിച്ചിൽ വരാം, ഛർദി വരാം, അതേപോലെ വയറിളക്കമായിട്ട് വരാം. ചില ചില ആൾക്കാർ ത്രോട്ട് ഇങ്ങനെ ക്ലോസിങ് ഫീൽ ഉണ്ടാവും. സോ ആരോ പിടിച്ച് വെച്ചൊരു ഫീൽ. അത് നോർമലി അതെന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മുടെ ശ്വാസം എടുക്കുന്ന പൈപ്പുണ്ട്, ആ പൈപ്പിനകത്ത് നീരുണ്ടായിട്ട് അത് കംപ്ലീറ്റ്ലി അടയുന്ന അവസ്ഥയാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് ട്യൂബിട്ട് വെന്റിലേറ്റർ മാറ്റാൻ പോലും പറ്റില്ല.
ഓ
സോ ആൾക്കാരെ വെച്ചുകൊണ്ടിരുന്നിട്ട് അടുത്ത ദിവസം എഴുന്നേക്കാത്ത ആൾ മരിച്ചു പോയ ആൾക്കാരുണ്ട്.
ഓ
സോ ഇങ്ങനെ അലർജിൻ്റെ ഫീച്ചേഴ്സ് അടുത്തുള്ള ഹോസ്പി ഹോസ്പിറ്റൽ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നേരെ പോവുക, കാര്യങ്ങൾ നോക്കുക. ആൾക്കാർ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന സംഭവമാണിത്.
ഓ അലർജി മാനെ ഇപ്പം എന്തെങ്കിലും മെഡിസിൻ അല്ലെങ്കിൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ചെറിയ ചൊറിച്ചില്
മെഡിസിൻ, യാ മെഡിസിൻ. നമ്മൾ ആദ്യമായിട്ട് എടുത്താൽ അറിയും.
സോ നമ്മൾ കണ്ടിട്ടില്ലേ, ഈ ചൊറിച്ചിൽ എന്ന് പറയുമ്പോൾ ഇവിടെ തടിച്ച് വരുന്ന കണ്ടിട്ടില്ലേ?
ആ
അതുപോലെ തന്നെ ബോഡിക്ക് അകത്ത് തടിച്ച് വരും.
വരും.
അവിടാണ് ഈ റിസ്ക്. പുറത്ത് തടിച്ച് വരുന്ന, യെസ്, ഓഫ് കോഴ്സ്, അതൊരു പേഷ്യൻ്റ് ഭയങ്കര ഡിസ്കംഫർട്ട് ആയിരിക്കും. ബട്ട് നമുക്ക് നമ്മളൊരു കൺസേൺ ആൻഡ് വെരി നമുക്കൊരു എമർജൻസി ലൈഫ് ത്രെറ്റനിങ് ഇഷ്യൂ, ഈ ഡോക്ടർ
ഇല്ലെങ്കിൽ അത് പ്രശ്നം.
Airway
Sandeep പറഞ്ഞല്ലോ, അവിടെ ഫുൾ ബ്ലോക്കായി പോകും. പിന്നെ അതൊരു വളരെ വളരെ റിസ്ക്. ഇപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് ഇന്നലെ ഞാൻ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. ഇന്നലെ നൈറ്റ് ഡ്യൂട്ടിക്ക് ഇതുപോലെ ഫുൾ ഹോസ്നെസ് വോയിസ്, നമ്മുടെ ശബ്ദം അടഞ്ഞു പോയി, അത്ര സിവിയറായിട്ട്. നമ്മൾ ഇഞ്ചെക്ഷൻസ് കൊടുത്ത് രണ്ട് ഇതിന് ഒരു ട്രീറ്റ്മെൻറ്റ്, ആ ഇഞ്ചെക്ഷൻ കൊടുത്താൽ വിത്തിൻ മിനിറ്റ്സ് ആൾ ബെറ്ററാവും.
ഓ
ആൾ വിത്തിൻ ഫൈവ് മിനിറ്റ്സ് ആൾ റെഡിയായി. ബട്ട് ആളൊരു ഫൈവ് മിനിറ്റ്സ് ഡിലേ ആയിരുന്നെങ്കിൽ ആളുടെ ചിലപ്പോൾ ഹാർട്ടിൽ നിന്ന് പോയേനെ. അതാണ് ആ ഒരു അതാണ് difference.
ആ time is very important അല്ലേ?
time is important. Yeah,
ചെറിയ പ- ചെറിയ അലർജീസ് ഉണ്ടായാലും ഇപ്പൊ പുറമെ എനിക്ക് ആ ഒരു ചൊറിച്ചിലേ ഉള്ളൂ, എന്ത് ചിലപ്പോൾ ലാക്ടിക് എലമെന്റ് പോലെയൊക്കെ lotions ഒക്കെ പുരട്ടി നമ്മൾ ഇരിക്കും.
No,
അങ്ങനെ ഇരിക്കരുതെന്ന്.
ഇരിക്കരുത് അത്.
Definitely not.
Yeah, maybe anti allergic medication maybe അത് ചെറിയ ചെറിയ സാധനങ്ങൾ സാധനങ്ങൾ പൊയ്ക്കോളും. പക്ഷേ ചില ആൾക്കാർ വെച്ചുകൊണ്ടിരിക്കും, മനസ്സിലായി? ഇത് കുഴപ്പമില്ല, ജസ്റ്റ് അലർജി എന്ന് പറഞ്ഞിരിക്കും.
ആ
അത് ചിലപ്പോൾ ചില ആൾക്കാരുണ്ട്, പല ആൾക്കാർ വന്നിട്ട് ഞങ്ങൾക്ക് ചില ഫുഡൊക്കെ അലർജി ആയിട്ട് വീണ്ടും അത് കഴിച്ചിട്ട്, അത് കഴിക്കാൻ ആഗ്രഹം ആഗ്രഹം കൊണ്ട് കഴിച്ചിട്ട്
ട്രൈ ചെയ്ത് നോക്കുന്നു.
ആഗ്രഹം.
വീണ്ടും വരും. റിക്കറൻ്റായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഇത് അലർജി വന്നിട്ടുണ്ട്, സിവിയറായിട്ട് പോയ ആൾക്കാരിലും അത് കഴിച്ചിട്ട് വരും, വീണ്ടും കൊതി കൊണ്ട് കഴിച്ചിട്ട് വരുന്ന ആൾക്കാരുണ്ട്. സോ ഇതൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യാന്നേ പറയാനുള്ളൂ. കാരണം ഈ ഇപ്പം ഓൾറെഡി ഈ ഒരു കഴി ശ്വാസ പൈപ്പിലൊക്കെ നീര് വന്ന് അടഞ്ഞു പോയാൽ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, മെയിനായിട്ട് നമ്മുടെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്, നമ്മളെപ്പോഴും ഒരു പേഷ്യൻറ്റ്, സിക്കായിട്ടുള്ള പേഷ്യൻറ്റിന് ഫസ്റ്റ് എയർവേ, നമ്മളെടുക്കുന്ന ശ്വാസം പോകുന്ന പൈപ്പ് പ്രോപ്പർ ആയിരിക്കണം.
ആ പാത്ത് ക്ലിയർ ആയിരിക്കണം.
ആ പാത്ത് ആ പാത്ത് അടഞ്ഞു കഴിഞ്ഞാൽ, അടയുന്നതിന് മുമ്പേ നമുക്ക് ട്യൂബിട്ട് വെന്റിലേറ്റർ മാറ്റണം.
ഉം.
അല്ലെങ്കിൽ പിന്നെ നമുക്കുള്ള ഓപ്ഷൻ എന്ന് വെച്ചാൽ കഴുത്ത് തുളച്ചിട്ട് അതിനകത്തേക്ക് ട്യൂബ് ഇടാനാണ് ഓപ്ഷൻ ഉള്ളത്. ചില കേസിൽ അതുപോലും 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 ബുദ്ധിമുട്ടാകും. കാരണം ആ ഏരിയ മൊത്തം നീരായി കഴിഞ്ഞാൽ, മനസ്സിലായില്ലേ?
മനസ്സിലായി.
സോ ഇതൊക്കെ എത്തുന്നതിന് മുമ്പേ പേഷ്യൻ്റ് ഒന്ന് അടുത്തുള്ള ഏതെങ്കിലും എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് ചെന്ന് കഴിഞ്ഞാൽ അവരത് ട്രീറ്റ് ചെയ്ത് yeah yeah yeah
You are safe അല്ലേ? നമ്മളെന്തെങ്കിലും കുട്ടികളാണെങ്കിൽ coin പോവുക, ചെറിയ ബാറ്ററി വിഴുങ്ങുക, ഇങ്ങനത്തെ പ്രശ്നം, അതൊരു ഭയങ്കര എമർജ നമ്മൾ പ്രത്യേകിച്ച് പാരൻസ് ഭയങ്കര പാനിക്കാവും.
yes yes
കുട്ടികൾക്ക് പ്രശ്നമില്ല, പക്ഷെ നമ്മൾ ഭയങ്കര പാനിക്കാവും.
അതെ.
ഈ സിറ്റുവേഷനിൽ what can be done?
ഇപ്പം കോയിൻ മെയിനായിട്ട് പറഞ്ഞാൽ ചെറിയ ചെറിയ ബീഡ്സ് കുട്ടികൾ വിഴുങ്ങും. അതൊന്നും അത്ര വലിയ ലൈഫ് ത്രെറ്റനിങ് ആയിട്ട് കാര്യങ്ങളല്ല. ഈ മുത്ത് പോലത്തെ സാധനങ്ങളൊക്കെ ചെറിയ ചെറിയ ടോ ആ
അല്ല, ആ കുട്ടികൾ മാത്രമല്ല, നമ്മൾ
ഉം.
ചെറിയ
വലിയ ആൾക്കാരും.
അല്ല, actually before that, actually two things ആണ്.
ടോയ്സൊക്കെ വിഴുങ്ങാം.
നമുക്കിവിടെ രണ്ട് പൈപ്പാണ് ഉള്ളത്.
ആ
ഒന്ന് നമ്മുടെ മുമ്പിലിരിക്കുന്ന ശ്വാസം പോകുന്ന പൈപ്പ് ആൻഡ് ഫുഡ് പോകുന്ന പൈപ്പ്.
ഫുഡ് പൈപ്പ് പോകുന്ന pipe.
Food പോകുന്ന പൈപ്പിൽ ഡോക്ടർ സന്ദീപ് പറഞ്ഞ പോലെ ഒരു റിസ്ക് ഒരു കണ്ടീഷൻ ആണ്. അഫ്കോഴ്സ് നമ്മളത് എടുത്ത് കളയണം, ഏയ് അവിടെ ഇരിക്കേണ്ടതല്ല. പക്ഷേ നമുക്ക് ടൈം കളയാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് ഈ ശ്വാസത്തിന് ആ പൈപ്പിലേക്ക് കയറിയ. ആ പൈപ്പിലേക്ക് കയറിയാൽ നമുക്ക് ആ ലങ് കൊളാപ്സ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ശ്വാസം കിട്ടാതെ ആൾ മരിക്കാനുള്ള സാധ്യതയുണ്ട്.
Okay,
മറ്റേത് നമുക്കത് എടുത്ത് കളയണം. അത് അത് കാരണം നമ്മുടെ ശ്വാസം ശ്വാസം എടുക്കുന്നത് ബ്ലോക്ക് ആകത്തില്ല.
you have time. ഒരു കുറച്ച് Limited period ആണെങ്കിൽ ഒരു ടൈം ഉണ്ട്, മതി.
You have time. നമുക്കതൊരു എൻഡോസ്കോപ്പി വെച്ച് എടുത്താൽ മതി. ബട്ട് ഇതിനകത്ത് തന്നെ കുറേ സാധനങ്ങൾ, ഇപ്പം നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ കോയിൻസ്, ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന കോയിൻ ആയിരിക്കും.
കോയിൻസ്.
പിന്നെ നമ്മൾ ഒത്തിരി സ്റ്റേപ്ലർ പിൻ കണ്ടിട്ടുണ്ട്, പിൻസ് കണ്ടിട്ടുണ്ട്, നമ്മൾ കുറേ സാധനങ്ങൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ടോയ്സ്, അങ്ങനത്തെ പ്ലാസ്റ്റിക്, അങ്ങനെ ഒത്തിരി സാധനം. ബട്ട് ഇതിനകത്ത് ഏറ്റവും റിസ്ക് ആൻഡ് ഞങ്ങളെല്ലാവരും അതിനുവേണ്ടി അതാ നോക്കുന്നത്, ഈ ബട്ടൺ ബാറ്ററീസ്. നമുക്കെല്ലാം നമ്മളെല്ലാ സാധനത്തിലും ബട്ടൺ ബാറ്ററി ഉള്ള റിമോട്ട്സ്, വാച്ചസ് എല്ലാം.
ആ, ഉവ്വ്. ബട്ടൺ ബാറ്ററീസ്.
സോ അതാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും റിസ്ക് എന്ന് പറയുന്നത്. Because അതകത്ത് പോയാൽ അതിനകത്തൊരു ആ, ഒരു കെമിക്കലുണ്ട്.
കെമിക്കൽ.
ആ കെമിക്കൽ ഇറങ്ങി നമുക്ക് അവിടെ നമ്മുടെ ഈ കുടലിനകത്ത് അത് റിയാക്ഷൻ കോസ് ചെയ്ത് അത് പെർഫറേഷൻ, അത് ആ കുടലിൽ കീറിപ്പോകാനൊക്കെ ഉള്ള സാധ്യതയാണ്. അവിടെയാണ് അതിനകത്ത് റിസ്ക്. And
അപ്പൊ അതിൽ നമുക്ക് എന്തെങ്കിലും, അതായത് ഇപ്പം കുട്ടി എന്തോ വിഴുങ്ങി എന്ന് മനസ്സിലായി, മേ ബി ഇത് ബ- ചിലപ്പം ബട്ടൺ ബാറ്ററി അന്ന് ഫോർച്ചുനേറ്റ്ലി ചിലപ്പോൾ മനസ്സിലാവും നമുക്ക്.
അല്ല
അതായത് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിന് മുമ്പ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
yeah, so no, actually ഞാൻ ഈ ഇടയ്ക്കൊരു ആ, ഒരു ഒരു ഞങ്ങൾക്കൊരു ടോക്ക് ഉണ്ടായിരുന്നു, ഒരു അക്കാഡമിക് സെഷൻ ഉണ്ടായിരുന്നു.
അല്ല max
അപ്പോൾ ഒരു ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റ് ഇവിടുത്തെ ഒരു എറണാകുളത്തെ ഒരു ഹോസ്പിറ്റലിൽ. അപ്പം ആൾ പറഞ്ഞൊരു പോയിന്റ്, ലൈക്ക് ഹണി ഹണി നമ്മൾ എപ്പോഴും ഈ ബട്ടൺ ബാറ്ററി അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ഹണി കൊടുക്കാം, തേൻ.
തേൻ. ഓക്കെ.
യാ, ബട്ട് അതാ ലൈക്ക് ഇപ്പം ബട്ടൺ ബാറ്ററി ആണെങ്കിൽ, ബട്ട് യാ, it won't, നമ്മുടെ അതൊരു ട്രീറ്റ്മെൻ്റ് ആയിട്ട് എടുക്കല്ലേ, ഡെഫിനറ്റ്ലി അത് treat ആ first aid പോലെ, because അതിന് കുറച്ചൊരു കൂളിംഗ് പ്രോപ്പർട്ടീസും ഒക്കെ ഉണ്ട്.
ഒരു first aid പോലെ.
So but as early as possible ഹോസ്പിറ്റലിൽ എത്തിക്കുക. ബട്ട് നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ കുറച്ചും കൂടെ ഒരു കെം
മനസ്സിലായി. ലെസർ ഡാമേജ് ആയിരിക്കും മേ ബി ആ കെമിക്കൽ ഇതാവുന്നത്.
അതുപോലെ അതുപോലെ തന്നെ നമ്മൾ ആഹാരമായിട്ട് പിന്നീട് കൊടുക്കാതിരിക്കുന്നില്ല, ആഹാരമോ വെള്ളമോ കൊടുക്കാതിരിക്കുന്നല്ലേ, അത് നിൽ പെർ ഓറൽ എന്ന കണ്ടീഷൻ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണം.
ആ ഒരു പ്രൊട്ടക്റ്റീവ് ലെയറൊക്കെ തരും. സോ ആ ഉം.
കാരണം മേ ബി നമുക്ക് എൻഡോസ്കോപ്പിക്കലി എടുക്കേണ്ടി വരും. കാരണം ഈ ഓൾറെഡി ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏഹ്, നമ്മുടെ അന്നനാളത്തിൽ തുള വീഴും. തുള വീണാൽ പിന്നെ അതിൻ്റെ കോംപ്ലിക്കേഷൻ വളരെ വലുതാണ്.
മനസ്സിലായി.
സോ അത് മ- ആദ്യം പേഷ്യൻ്റ് വരുമ്പോൾ നമ്മൾ റേഡിയോ ഒപ്പേക്ക് എന്ന് പറയും. റേഡിയോ ഒപ്പേക്ക് ലൈക്ക് എക്സ്റേ എടുത്ത് നമുക്ക് കാണാൻ പറ്റും. ഈ ബട്ടൺ ബാറ്ററി അല്ലെങ്കിൽ അയൺ പീസസ് അങ്ങനെയൊക്കെയാണ് കാണാൻ പറ്റും. ടോയ്സ് ഒന്നും കാണാൻ പറ്റില്ല.
ഉം.
സോ എക്സ്റേ എടുത്തിട്ട് ഏത് ലെവലിലാണ് ഇത് കിടക്കുന്നത്, നമ്മുടെ അന്നനാളത്തിൻ്റെ ഏരിയ ആണെങ്കിൽ ഉടനെ ഉടനടി നമുക്ക് എടുത്തേ പറ്റത്തുള്ളൂ. ആ, താഴേക്ക് പോയാലും ബട്ടൺ ബാറ്ററി ആണെങ്കിൽ നമുക്ക് എന്തുപോലെ എടുത്തേ പറ്റൂ. സോ ഏത് ലെവലാണ് കിടക്കുന്നത് അതനുസരിച്ച് നമുക്ക് ഉടനെ എടുക്കണം. ഇതുപോലെ തന്നെ ഡേഞ്ചറസ് ആയിട്ട് സാധനമാണ് മാഗ്നറ്റ്സ്.
ഉം.
ഉം.
മാഗ്നറ്റ്സ് പിള്ളേർ ഈ ടോയ്സ് മാഗ്നറ്റ്സ് ഉണ്ട്. ഒരു മാഗ്നറ്റ് ആണെങ്കിൽ ഓക്കെയാണ്, പക്ഷേ മൾട്ടിപ്പിൾ മാഗ്നറ്റ്സ് വിഴുങ്ങി കുട്ടികൾ വന്നിട്ടുണ്ട്.
ഉം.
ഓ,
അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് നമ്മുടെ കുടലിലെത്തും. കുടൽ മൊത്തത്തിൽ ഏകദേശം ആ, ഇങ്ങനെ പിണങ്ങി കിടക്കുകയാണ്.
പിണഞ്ഞു കിടക്കുകയാണല്ലോ.
ഈ അപ്പം ഇതിൻ്റെ പ്രശ്നം ഇപ്പം ആ, ഒരു കുടലിനൊരു ലൂപ്പ് ലൂപ്പ് എടുക്കുകയാണെങ്കിൽ രണ്ട് രണ്ട് സ- രണ്ട് രണ്ട് എൻഡിലായിട്ട്, ആ യാ മനസ്സിലായില്ലേ,
ഓ സി.
ഉം.
എൻഡിലായിട്ട് മാഗ്നറ്റ് ഉണ്ടെങ്കിൽ ഇതാണ്ട് ഒ- ഒട്ടും ഒട്ടുമ്പോൾ അവിടെ പെർഫറേഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. മനസ്സിലായില്ലേ? അതും റിസ്ക്കാണ്.
ഓ, ആ.
അപ്പം മൾട്ടി മൾട്ടിപ്പിൾ മാഗ്നറ്റ്സ് ഉണ്ടെങ്കിൽ അത് ഉടനടി എടുത്തേ പറ്റത്തുള്ളൂ.
കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അഡ്വൈസ് കൊടുക്കാറ് അത് വരാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ്. അച്ഛനമ്മമാർക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഈ മാഗ്നറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ ബട്ടൺ ബാറ്ററി
ഉം.
ബട്ടൺ ബാറ്ററീസ് ആണെങ്കിലും അവരുടെ കയ്യെത്തുന്നിടത്ത് ദൂരെ എടുത്ത് വെക്കാതിരിക്കും.
ആണെങ്കിലും ഒന്നും കുഞ്ഞുങ്ങൾക്ക് അറിയില്ല. സോ ഒരു പത്ത് വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് എന്ത് മിസ്റ്റേക്ക് ഉണ്ടായാലും അത് അച്ഛനമ്മമാരുടെ തെറ്റാണ്. സോ അവർ ചെയ്യുന്ന ചെറിയൊരു മിസ്റ്റേക്ക് ആണ് കുഞ്ഞിൻ്റെ ലൈഫ് മൊത്തം ബാധിക്കേണ്ടി വരിക.
ത്രെറ്റനിങ് ആയി മാറുന്നത്.
So prevention is better than cure. അതുപോലെ തന്നെയാണ് എപ്പോഴും അലേർട്ടായിരിക്കുക കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ.
ഓക്കെ, അത് ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ ഈ ഈ ലിക്വിഡ് സാധനങ്ങളുണ്ട്, ഇപ്പം മണ്ണെണ്ണ, അതുപോലെ അങ്ങനത്തെ സാധനങ്ങൾ കുടിക്കുന്ന പ്രശ്നമുണ്ട്.
ഉം, ആ
അങ്ങനെ ഇപ്പം കുട്ടികളിപ്പം യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള കുട്ടികളെ ചെറിയ ചെറിയ റീസൺസിന് അങ്ങനെയും നമ്മൾ കേൾക്കാറുണ്ട്. അവിടെയും ഈ പറഞ്ഞ പോലെ ടൈം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ.
യെസ് യെസ്.
അത് അറിഞ്ഞ് നമ്മൾ അവരെ അവിടെ എത്തിക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ ടൈം ഒരുപാടായിട്ടുണ്ടാവും. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
അല്ല, മണ്ണെണ്ണ കുടിച്ച് ഉടനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നീട് നമുക്ക് ആഹാരം ഒന്നും കൊടുക്കാതിരിക്കുക, അത് ശ്രദ്ധിക്കുക. ഇത് തന്നെ മണ്ണെണ്ണ ഒന്നും കൊടുക്കരുത്, എൻ ബി ഒ കീപ്പ് ചെയ്യുക.
ഭക്ഷണം വെള്ളം ഒന്നും കൊടുക്കാൻ പാടില്ല.
ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ മെയിനായിട്ട് ആ യാ എന്തായാലും അത് തന്നെ
അത് മണ്ണെണ്ണ മാത്രമല്ല, എന്താണെങ്കിലും
എന്താണെങ്കിലും വാവഴി ഒന്നും കൊടുക്കാതിരിക്കുന്ന ബെറ്റർ.
സോ ഒരു ഒരു ദിവസം ഒരു
because ആൾ പറഞ്ഞില്ല, ഇപ്പം ഫോറിൻ ബോഡി ആണെങ്കിൽ ഫോറിൻ ബോഡി ആണെങ്കിൽ നമുക്ക് എൻഡോസ്കോപ്പി ചെയ്യണം.
എന്താണെന്ന് ആ
ഈ മണ്ണെണ്ണ പോലത്തെ ആണെങ്കിൽ ഇപ്പം ആ, ബാക്കി ഇപ്പം ആസിഡ് പോലത്തെ സാധനങ്ങളാണെങ്കിൽ അവിടെ ഡാമേജ് ഒക്കെ കൊ- ഈ വയറും നമ്മുടെ ഈ ഫുഡ് പോലത്തെ ആ
കെമിക്കൽ
ഡാമേജ് ആയിട്ടുണ്ടോ? ഉം.
കെമിക്കൽ ന്യൂമോണൈറ്റിസ്.
സോ അതിനൊക്കെ നമ്മൾ ആ നമുക്ക് ഫസ്റ്റ് എൻഡോസ്കോപ്പി ചെയ്യേണ്ടി വരും. ഈ മണ്ണെണ്ണ പോലത്തെ സാധനങ്ങൾ, ഈ പെട്രോൾ അങ്ങനത്തെ സാധനങ്ങളുടെ നമുക്ക് ലങ്സിനെയും അത് അഫക്റ്റ് ചെയ്യും.
ഉം.
അതിനെ ന്യൂമോണിയ പോലത്തെ വരും, കെമിക്കൽ ന്യൂമോണൈറ്റിസ് എന്ന് പറയും. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ റിസ്ക്. ബട്ട് ഈ എൻഡോസ്കോപ്പി ഇപ്പം നമ്മൾ ഫുഡും വെള്ളമൊക്കെ കഴിച്ചാൽ എൻഡോസ്കോപ്പിക്ക് ഒരു പിന്നെയും ഒരു ഡിലേ വരും. അപ്പം നമ്മളിത് വാഷ് ഡൗൺ ചെയ്യണ്ട, ഡയറക്റ്റ് ഹോസ്പിറ്റലിൽ വന്നാൽ അവർ വാഷ് ചെയ്തോളും, ഒന്നും ചെയ്യണ്ട.
നമ്മളായിട്ടൊന്നും ചെയ്യേണ്ടതാണ് അല്ല. യൂഷ്വലി മണ്ണെണ്ണ കുടിക്കുമ്പോൾ ഇതിൻ്റെ ഒരു കോൺസെൻട്രേഷൻ കുറയ്ക്കാന്നൊക്കെ പറഞ്ഞ ആൾക്കാർ വെള്ളമൊക്കെ കൊടുക്കുന്നു, അത്രയും ചെയ്യാനുള്ളൂ.
ആ അല്ല, ഹോസ്പിറ്റലിൽ എത്തിക്കുക, അതാണ് ചെയ്യേണ്ടത്.
ഏറ്റവും
ഓക്കെ
മാക്സിമം പെട്ടെന്ന് എത്തിക്കുക.
വലിയത്.
യാ,
ഓക്കെ ഒരു വലിയ ടോപ്പിക്കാണ് ഈ എമർജൻസി മെഡിസിൻ എന്ന് പറയുന്നത്. ബട്ട് സ്റ്റിൽ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ള ഒരു ഡൗട്ട്, എമർജൻസി ആയിട്ട് കൊണ്ടുവരുന്ന പേഷ്യൻസിനാണ് മിക്കവാറും പെട്ടെന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റേണ്ട അവസ്ഥ വരും. അത് ഇപ്പോൾ നമ്മൾ സി സി യു പോലത്തെ സ്ഥലങ്ങളിൽ പുറത്ത് നിൽക്കുമ്പോൾ മനസ്സിലായിട്ടുള്ളത്, വെന്റിലേറ്ററിൽ നിന്ന് വന്ന ഒരാളോട് പറഞ്ഞാൽ പിന്നെ അവിടെ കൂട്ടക്കരച്ചിലാണ്. ആക്ച്വലി വെന്റിലേറ്റർ ഈക്വൽസ് ആ പേഷ്യൻ്റ് പോയി എന്നാണ് പിന്നെ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണ് ആക്ച്വലി സംഭവിക്കുക അവിടെ?
സോ ബേസിക്കലി വെന്റിലേറ്റർ ഒരു ആർട്ടിഫിഷ്യൽ ലങ് എന്ന് മാത്രമേ ഉള്ളൂ, ഒരു ശ്വാസം എടുക്കുന്ന ഒരു മെഷീൻ മാത്രമേ ഉള്ളൂ. ഓക്കെ, സോ ഈ ഒരു വെന്റിലേറ്ററിൽ ഒരു പേഷ്യൻ്റിനെ ആക്കാൻ കുറേ കാരണം കാരണമാകാം. ഒ- ഒരു ചിലപ്പോൾ ആളുടെ ബോധാവസ്ഥ താന്നാകാം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സിവിയർ ഇൻഫെക്ഷനായിട്ട് ബി പി ഒക്കെ താന്ന അതാകാം, അല്ലെങ്കിൽ ഒരു ഹാർട്ടിൻ്റെ എന്തെങ്കിലും ഇഷ്യൂസ്, സോ മൾട്ടിപ്പിൾ ഇഷ്യൂസ് കാരണം ഇപ്പോൾ ആ ഒരു അല്ലെങ്കിൽ മെയിൻ നമ്മൾ നോക്കുന്നത് ലങ്സിൻ്റെ എന്തെങ്കിലും ഇഷ്യൂ, തന്നെ തന്നെ ആൾക്ക് ശ്വാസം എടുക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ ലങ്സിൻ്റെ ഇൻഫെക്ഷൻ വളരെ മോശമായി, അല്ലെങ്കിൽ ഓക്സിജൻ ആളുടെ ശരീരത്തിനകത്ത് ഓക്സിജൻ്റെ അളവ് വളരെ കുറവ്, അല്ലെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് വളരെ കൂടുതൽ, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ ഡെഫിനറ്റ്ലി വെന്റിലേറ്റർ കണക്ട് ചെയ്യണം.
ഭയങ്കര കുറഞ്ഞു.
ആൻഡ് ഈ ഒരു ഇത് വെന്റിലേറ്റർ കണക്ട് ചെയ്യുന്ന വെച്ച് ആൾ എന്താ പറയുന്നത്, ആൾ പോകുന്നല്ല, അതൊരു ലാസ്റ്റ് ഫൈനൽ സ്റ്റേജ് അല്ല. ഇത് ബേസിക്കലി ആ ഒരു ഇൻഫെക്ഷനോ ആ ഒരു ഓക്സിജൻ്റെ അളവ് ഒന്ന് ബെറ്റർ ആകുമ്പോൾ, അല്ലെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കുറയുമ്പോൾ ആ ഒരു ടൈം പീരീഡ് വരെ നമ്മുടെ നമുക്ക് വേണ്ടി ഒരു മെഷീൻ ശ്വാസം എടുക്കുന്നേ ഉള്ളൂ.
അതായത് ഇപ്പോൾ ഈ ഓക്സിജൻ മാസ്ക് വെച്ചാലും ഓക്സിജൻ പ്രോപ്പർ ആവാത്ത ഇതിനും കൂടെ ഹയർ കോൺസെൻട്രേഷനിൽ ആ ഹെൽപ്പ് വേണ്ട ആളുകൾക്കാണ് നമ്മൾ വെന്റിലേറ്റർ വെക്കുന്നത്.
എക്സാക്ട്ലി,
ആക്ച്വലി നമ്മളൊരു ഹെൽപ്പ് കൊടുക്കുന്ന പോലെ, അതായത് ഇപ്പം കാലൊടിഞ്ഞ് വരുന്ന ഒരു പേഷ്യൻറ്റിന് നമ്മൾ കാലൊടിയുമ്പോൾ അവിടെ പ്ലാസ്റ്റർ ഇട്ട് കൊടുക്കും, അതിൻ്റെ കൂടെ കമ്പും കൂടി കുത്തി നടക്കാൻ കൊടുക്കും.
ഓ,
സോ അത്ര തന്നെയാണ് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട്. അത് പല കാരണങ്ങൾ കൊണ്ടുവരാം. ഹെഡ് ഇഞ്ചുറി കൊണ്ടുവരാം, ലങ്സിൻ്റെ പ്രശ്നം കൊണ്ടുവരാം, ഹാർട്ടിൻ്റെ പ്രശ്നം കൊണ്ടുവരാം. അപ്പോൾ അങ്ങനെ എന്ത് പ്രശ്നം കൊണ്ട് വന്നു കഴിഞ്ഞാലും ആ ബുദ്ധിമുട്ട് തൽക്കാലത്തേക്ക് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഒരു ട്യൂബ് ഇട്ട് വെന്റിലേറ്ററിലേക്ക് കണക്ട് ചെയ്യും. ഈ ബുദ്ധിമുട്ട് മാറിക്കഴിയുമ്പം ഇതുപോലെ തന്നെ ഈ കമ്പ് മാറ്റി കൊടുത്ത പോലെ തന്നെ ഈ വെന്റിലേറ്റർ മാറ്റി കൊടുക്കും.
ഒരു ലൈഫ് സപ്പോർട്ട് അല്ലേ?
ലൈഫ് സപ്പോർട്ട് അത്ര.
ലൈഫ് സപ്പോർട്ട്.
ആ, പക്ഷേ ആക്ച്വലി നമ്മൾ നമുക്ക് കോമണർ ഒരു ഫീൽ ഉള്ളത് ലൈഫ് പോയ ഒരാളെ
ആ
അല്ല
നിങ്ങൾ ഒരു ഗിമിക്കാണ് എന്നൊരു ഫീലില്ലേ
അല്ല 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 വെന്റിലേറ്ററിൽ കിടത്തി നമുക്ക് ആ അസുഖത്തെ ട്രീറ്റ് ചെയ്ത് റെഡിയാക്കി കൊണ്ടുവരാൻ പറ്റും.
no, definitely no. I think അത് I think റെഡിയാക്കണം.
കൊണ്ടുവരാം.
It's A സപ്പോർട്ട്.
ആ, മൂന്ന് പേർക്കും കൂടി ഞാൻ പെട്ടെന്ന് ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ്, അതായത് മാ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ്, എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് പല പേഷ്യൻസ് വരുന്നതാണ്, ഓരോ ഒരാളോട് ഒരു എക്സ്പീരിയൻസ് പറയാൻ പറഞ്ഞാൽ ഒരൊറ്റ ഒരെണ്ണം നിങ്ങൾ ഫേസ് ചെയ്തിട്ടുള്ള നല്ലതാവാം.
ഓക്കെ, യെസ്.
ആ നല്ല നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ പറയാം. ഓക്കെ, മോശമായിട്ടുള്ളതൊന്നും പറയുന്നില്ല. ഓക്കെ, ഇപ്പം എക്സാം ഞാൻ ഞാനിപ്പം ഡ്യൂട്ടി നല്ല ബിസി ഷിഫ്റ്റ് ആയിരുന്നു. ഒരു കുറച്ച് മാസങ്ങളായി, മാസം എനിക്കൊന്ന് എട്ട് പത്ത് മാസമായി കാണും. ബിസി ഷിഫ്റ്റ് ആയിരുന്നു. ഒരു പേഷ്യൻ്റ് വന്നു. പേഷ്യൻറ്റിന് ഒരു പത്ത് മുപ്പത്തഞ്ച് മുപ്പത്തിനാല് വയസ്സേ ഉള്ളൂ. പുള്ളിക്ക് രണ്ട് ദിവസം ഇടയ്ക്കിടയ്ക്ക് ചെസ്റ്റ് പെയിൻ വരുന്നെന്ന് പറഞ്ഞാൽ വന്നത്.
ഓ.
അപ്പോൾ അപ്പം തന്നെ നേഴ്സ് ജസ്റ്റ് കണ്ടു നമ്മൾ. എന്നിട്ട് നേഴ്സ് പോയി ഇ സി ജി എടുത്തു. ഇ സി ജി എടുത്ത് നോക്കിയപ്പോൾ normal E C G. E C G എടുത്ത് നമ്മൾ തിരിഞ്ഞതും പേഷ്യൻറ്റ് ഫിറ്റ്സ് വരാൻ തുടങ്ങി. ഒരു അസുഖങ്ങളില്ലാത്ത ആളാണ്.
ഓ.
എനിക്ക് അല്ല, നോ, ഹൈപ്പർ ടെൻഷൻ ഉണ്ടായിരുന്നു, പ്രഷറിൻ്റെ അസുഖം ഉണ്ടായിരുന്നു തോന്നുന്നു. യാ, ഒരു അസുഖമില്ല. ഇ സി ജി എടുത്തപ്പോൾ എല്ലാം നോർമലായിട്ട് കണ്ടു. നമ്മൾ തിരിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് ആൾക്ക് ഫിറ്റ്സ് പോലെ വന്നു.
ഉം.
അപ്പം തന്നെ റിതം നോക്കിയപ്പോൾ അബ്നോർമൽ റിതമാണ് കാണിക്കുന്നത്. ഒരു ഫിറ്റ്സിൻ്റെ മരുന്ന് കൊടുത്ത് ഒരു മേ ബി ഫിറ്റ്സ് നിന്ന് കഴിഞ്ഞപ്പോൾ ആൾ അറസ്റ്റായി, കാർഡിയക് അറസ്റ്റായി നമ്മൾ മുമ്പ് വെച്ച് തന്നെ.
ഓ.
അപ്പം തന്നെ നമ്മുടെ വിറ്റ്നസ് കാർഡിയക് അറസ്റ്റിൻ്റെ ഗുണം വെച്ചാൽ നമ്മൾ without delay C P R start ചെയ്താൽ സർവൈവൽ റേറ്റ് റേറ്റ് കൂടുതലാണ്.
ഉം.
അതിനുള്ള ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ ഈ പുള്ളി.
ഉം.
കാരണം നമ്മളപ്പം സി പി ആർ സ്റ്റാർട്ട് ചെയ്ത് എനിക്ക് തോന്നുന്നു ഏകദേശം seven eight minutes C P R പോയി. ആളെ റിവൈവ് ചെയ്ത് വെന്റിലേറ്ററിലേക്ക് മാറ്റി. Then എടുത്ത് പിന്നീട് എടുത്ത ഇ സി ജികൾ മേജർ അറ്റാക്കിൻ്റെ ചേഞ്ചസ് ആണ്. അത് ഓൺ ഗോയിങ് അറ്റാക്ക് ആയിരുന്നു. ഫസ്റ്റ് ഇ സി ജി കുഴപ്പമില്ലായിരുന്നു.
ഓ.
മേ ബി അതിന് ശേ- ആ, രണ്ടാമത്തെ ഇ സി ജി നല്ല മേജർ അറ്റാക്കിൻ്റെ ഫീച്ചേഴ്സ്. ഉടനെ നമ്മൾ കാത്ത് ലാബ് ഷിഫ്റ്റ് ചെയ്ത് പേഷ്യൻ്റ് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് കഴിഞ്ഞ് പേഷ്യൻ്റ് സ്റ്റേബിളായി തിരിച്ചിറങ്ങി നടന്ന് അവിടുന്ന് പോയത്. സോ ഇതിന് ഞാൻ പറഞ്ഞ വേറെ ഒന്നുമില്ല, ഈ സി പി ആറിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മൾ നമ്മൾ ആ സമയത്ത് കാണാൻ പറ്റുന്നത് മാത്രമാണ് ആ സി പി ആർ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. മേ ബി ഇത് വീട്ടിൽ വെച്ച് ആൾ ഹോസ്പിറ്റലിൽ വരാൻ ഡിലേ ആയി, വീട്ടിൽ വെച്ചാണ് സംഭവിച്ചത്. മേ ബി ആൾ തിരിച്ച് കിട്ടണമെന്നില്ലായിരുന്നു നമുക്ക്.
മനസ്സിലായി.
നമ്മൾ മുമ്പ് വെച്ച് നടന്നു, സി പി ആർ സ്റ്റാർട്ട് ചെയ്ത് പേഷ്യൻറ്റിനെ കാര്യങ്ങൾ ഡയഗ്നോസ് ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് പുള്ളി ഇറങ്ങിപ്പോയി, നടന്നിറങ്ങിപ്പോയത്.
ആളുടെയും ആളുടെ ഫാമിലിയുടെയും ഭാഗ്യം അല്ലേ?
യാ യാ സത്യം. ആ ടൈമിൽ അവിടെ ഉണ്ടായത് ആളുടെ ഭാഗ്യമാണ്. അതാണ്.
Time is very important.
Yeah, C P R അതാണ് പറഞ്ഞത്. ഇൻ കേസ് വീട്ടിലൊരാൾ കുഴഞ്ഞ് വീഴുക, പൾസ് ഇല്ല, ശ്വാസം എടുക്കുന്നില്ലെങ്കിൽ without delay C P R start ചെയ്യുക, ഹോസ്പിറ്റലിൽ പേഷ്യൻ്റ് എത്തിക്കുക. സി പി ആർ നിർത്തരുത്. കണ്ടി ഒരു പത്ത് സെക്കൻഡ് ഡിലേ പോലും ഇടയ്ക്കൊരു ഗ്യാപ്പ് വരാൻ പാടില്ല.
മനസ്സിലായി.
കണ്ടിന്യൂസ് സി പി ആർ ചെയ്യുക, thirty C P R, then thirty compression, two breath കൊടുക്കുക, സൈക്കിൾ പോലെ കണ്ടിന്യൂ ചെയ്യുക, ഹോസ്പിറ്റലിൽ എത്തിക്കുക. ബാക്കി യാ, യെസ്, നമ്മൾ നോക്കിക്കോളാം.
ഞങ്ങൾ നോക്കിക്കോളാം എന്നല്ലേ? ഇതുപോലെ നമ്മുടെ മുന്നിൽ വരുന്ന എല്ലാ എമർജൻസീസും ഓൺ ടൈം നിങ്ങൾ എമർജൻസി ഡിപ്പാർട്ട്മെന്റിലെ എക്സ്പേർട്സിൻ്റെ അടുത്തേക്ക് എത്തട്ടെ.
Yes,
Thank you so much and all the best.
Thank
Thank you.
thank you, thank you so much.
you, thank you for having us.
Thank you.